ദൈവമേ, എല്ലാ തെറ്റുകളും ക്ഷമിക്കുന്ന നിന്റെ മനസ്സിന്റെ കോടതി വിധികളെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. എന്റെ കണ്ണ് നനയുന്നു. ക്രിസ്തു പുറത്ത് കാണിക്കാതെ പോയ സ്നേഹത്തിന്റെ പേരാണ് പത്രോസ്. അതേ പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ ധ്യാന ചിന്തയിൽ നാം ഇന്ന് പങ്കുവെക്കുന്നത് പത്രോസ് എന്ന സാധ്യതയെക്കുറിച്ചാണ്. ആരെല്ലാം ഇടറിയാലും ഞാൻ ഇടറുകയില്ല, ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല, നിന്നോടൊപ്പം മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഇതെല്ലാം വളരെ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞ് ക്രിസ്തുവിന്റെ ദൗത്യത്തിൽ കൂടെ ചേർന്നവനാണ് നമ്മുടെ പത്രോസ് ശ്ലീഹ. എന്നാൽ തന്റെ ജീവിതത്തിൽ ഒരു വേളയിൽ വന്ന വീഴ്ചകളെ ഓർത്ത് പിന്നീട് അദ്ദേഹം ദുഃഖിക്കുകയാണ്. നോമ്പ് എന്ന വാക്കിന്റെ അർത്ഥം നൊമ്പരമെന്നാണ്. അതേ, ദുഃഖം തന്നെ. അപരനെ കുറിച്ചുള്ള ദുഃഖത്തേക്കാൾ അവനവന് ദൈവം ചൊരിഞ്ഞ അർഹതയില്ലാത്ത കൃപയെ ഓർത്തുള്ള ദുഃഖം, അർഹിക്കാതെ സ്നേഹിച്ച ദൈവത്തിന് തിരികെ കൊടുക്കാത്ത നന്ദികളെ ഓർത്തുള്ള ദുഃഖം. എന്നെയും നിങ്ങളെയും ഈ ദുഃഖം വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടോ? തിരിച്ചു വരാനും മാനസാന്തരപ്പെടാനും ആ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവം നമ്മെ ക്ഷണിക്കുകയാണ് ഈ നോമ്പ് കാലഘട്ടത്തിൽ. മിക്കാ പ്രവചനത്തിൽ ഇങ്ങനെ പറയുന്നു, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവിന്റെ വെളിച്ചമായിരിക്കും. പാപാന്ധകാരത്തിന്റെ കാർമേഘങ്ങളാൽ മൂടപ്പെട്ട നമ്മുടെ ജീവിതങ്ങളിൽ പ്രത്യാശയുടെ നീലാകാശം സൃഷ്ടിക്കുവാനായി ദൈവം ആഹ്വാനം ചെയ്തതാണ് നോമ്പും ഉപവാസവും. അതേ പ്രിയരെ, വീണു എന്നുള്ള ബോധത്തിൽ നിന്ന് എന്നെ കൈപ്പിടിച്ചുയർത്താൻ ഒരു ദൈവമുണ്ടെന്നുള്ള അവബോധത്തിൽ ഉത്ഥാനം ചെയ്യാൻ ദൈവം നമ്മെ വിളിക്കുന്നു. ആ പ്രത്യാശയിലേക്ക് നമുക്ക് വളരാം. പത്രോസ് എന്ന സാധ്യത എനിക്കും നിങ്ങൾക്കും അനിവാര്യമാണ്. നമുക്ക് ഒരിക്കൽ കൂടെ ആ ബൈബിൾ പണ്ഡിതൻ പറഞ്ഞ അതേ പ്രാർത്ഥന ആവർത്തിക്കാം. ദൈവമേ, എല്ലാ തെറ്റുകളും ക്ഷമിക്കുന്ന അങ്ങയുടെ മനസ്സിന്റെ കോടതി വിധികളെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. കർത്താവേ, എന്റെ കണ്ണ് നനയുന്നു. നീ കാണിക്കാതെ പോയ സ്നേഹമാണല്ലോ പത്രോസ്, എന്നെയും സ്നേഹിക്കണമേ. ആമേൻ.